എല്ലാവർക്കും സുഖമല്ലേ? ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. സെൻസറിലെ അല്ലെങ്കിൽ ഓണാവുള്ളൂ. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ചേട്ടായിക്ക് ചെറിയൊരു ആക്സിഡൻ്റ് ആയിട്ട് ഇവിടെ എല്ല് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ പുറത്തെ ലൈറ്റ് ഇടണം. ചേട്ടായിയുടെ രണ്ട് കൂട്ടുകാരിപ്പോൾ വന്നായിരുന്നേ. അതുകൊണ്ട് ഞാൻ അന്നേരം വീഡിയോ അങ്ങ് ഓഫാക്കിയതാണ്. അപ്പോൾ ഒരു ബൈക്ക് വന്നിട്ട് നമ്മുടെ വണ്ടിയിൽ ഇടിച്ചതാണ്. ബൈക്കിലുണ്ടായിരുന്ന ആൾ കോഴിക്കോടാണ്. കാലിൻ്റെ എല്ലൊക്കെ പൊട്ടിയിട്ട് സർജറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇരിക്കുന്നു. ചേട്ടായിക്ക് നല്ല വേദനയൊക്കെ ഉണ്ട്, മരുന്നുണ്ട്. പിന്നെ ക്ലാവിക്കൽ ബ്രേസാണ് ഇട്ടേക്കുന്നത്. നല്ലതായിട്ട് ടൈറ്റൊക്കെ ചെയ്ത് ഇട്ടിട്ടുണ്ട്. എന്നാലും വേദനയൊക്കെ ഉണ്ട്, കിടക്കാനും എഴുന്നേക്കാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വലിയ കാര്യമായിട്ടൊന്നും വരാതെ ദൈവം കാത്തു എന്ന് നമുക്ക് ആശ്വസിക്കാം. ബൈക്കിൽ വന്ന ആൾ നല്ല സ്പീഡിലായിരുന്നു വന്നേ. വണ്ടിയുടെ നമ്മുടെ വണ്ടിയുടെ പുറകിൽ വന്ന് ഇടിക്കുമായിരുന്നു. നന്നായിട്ട് ശക്തിയിൽ ഇടിച്ചു. ഇപ്പോൾ ഇവിടെ ചേട്ടായുടെ കുടുംബക്കാരും ആൾക്കാരും ഒക്കെ ആയിട്ട് എപ്പോഴും ആൾക്കാർ വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ചേട്ടായുടെ കാര്യങ്ങളൊക്കെ നോക്കുകയൊക്കെ ചെയ്യണോണ്ട് ഇപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും കാര്യം ഒക്കെ ഒന്ന് പറയാം എന്ന് വിചാരിച്ച് വന്നതാട്ടോ. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇനി വീഡിയോ ഇടുള്ളൂ. ഞാൻ എന്നും വീഡിയോ ഇടുന്നത് നോക്കിയിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ കാര്യം പറയാലോ എന്ന് വിചാരിച്ച് വന്നതാട്ടോ. കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടാൽ കാര്യം നമുക്കിങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം എന്ന് വിചാരിച്ചിരുന്നൊരു ചെറിയ വീഡിയോ ആക്കി ഇട്ടതാണ്.